Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 സെപ്റ്റംബർ മാസം ആമേൻ 8-ാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുപരിപാലിച്ചു. ഒന്നോർത്ത് നോക്കി എത്ര അത്ഭുതകരമായിട്ട് കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ നടത്തിയത്, ശ്രേഷ്ഠമായിട്ട് നടത്തി, ആരോഗ്യത്തോടെ സൂക്ഷിച്ചു, അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ചു, അപകടങ്ങളിൽ നിന്ന് വിടുവിച്ചു, ആവശ്യങ്ങളിലെല്ലാം കർത്താവ് കൂട്ടായിട്ടിരുന്നു. കർത്താവിന് കരമുയർത്തിയൊന്ന് സ്തോത്രം പറഞ്ഞ് കഴിഞ്ഞ പകൽക്കാലത്തെ ഓർത്തിട്ട് ആമേൻ കർത്താവെ നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ നന്ദിയോടെ സ്തോത്രം. രാത്രിയിൽ നല്ല ഉറക്കം തന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു. കർത്താവിൻ്റെ കൃപയാ ഉറക്കം ലഭിക്കുക എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പ്രിയനോ ഉറക്കം കൊടുക്കുമെന്നാണ് തിരുവെഴുത്തി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവകൃപയാൽ ഉറങ്ങുവാൻ കർത്താവ് സഹായിച്ചു. കരമുയർത്തി കർത്താവിന് സ്തോത്രം പറയുക. കർത്താവെ നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ ഉണർന്നതും ദൈവത്തിൻ്റെ കൃപ. നമ്മൾ ഉണർന്നതല്ല, കർത്താവ് നമ്മളെ ഉണർത്തിയതാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞ് ഹല്ലേലൂയ. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നുമിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. Thank you Lord. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയത്തോടെ നടത്തുന്ന കർത്താവിന് hallelujah. Thank you, thank you, thank you Lord. അങ്ങ് ഞങ്ങളെ ജയത്തോടെ നടത്തുന്നതിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളോടുള്ള അങ്ങയുടെ ദയ വലുതാകിയാൽ സ്തോത്രം. അങ്ങയുടെ ഫേവർ ഞങ്ങളെ സറൗണ്ട് ചെയ്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ ഒരു പരിച പോലെ അങ്ങയുടെ ദയ കൊണ്ട് ഞങ്ങളെ, അങ്ങയുടെ ഫേവർ കൊണ്ട് ഞങ്ങളെ ചുറ്റിയിരിക്കുന്നതിന് നന്ദി പറയുന്നു. Hallelujah, thank you Lord. നന്ദിയോടെ സ്തോത്രം. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അങ്ങയുടെ ദയ ഞങ്ങളോട് വലുതായിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. 119-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അതിന് 41, യഹോവേ അങ്ങയുടെ വചനപ്രകാരം കർത്താവിൻ്റെ ദയയും കർത്താവിൻ്റെ രക്ഷയും എങ്കിലേക്ക് വരുമാറാകട്ടെ. അതിൻ്റെ 76-ാമത്തെ വാക്യം, അടിയനോടുള്ള കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം കർത്താവിൻ്റെ ദയ എൻ്റെ ആശ്വാസത്തിനായി ഭവിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സന്തോഷത്തോടെ ഏക മനസ്സോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഒരുമനപ്പെടുക. പിതാവേ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നപ്പാ, അപ്പാ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അപ്പാ, അങ്ങയുടെ ദയ വലുതാകിയാൽ സ്തോത്രം ചെയ്യുന്നു. ഒരുമിച്ച് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങയെ സ്തുതിക്കുന്നു. അപ്പാ, ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. Thank you Lord, thank you Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കൾ ആയിരിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ ഫേവർ അനുഭവിക്കട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ വലിയ ഫേവർ ഈ ദിവസം കർത്താവെ അവർ അനുഭവിക്കുവാൻ തക്കവണ്ണം ഇടവരണം. അവരിൽ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ ഫേവർ മറ്റുള്ളവർ കാണത്തക്കവണ്ണം കർത്താവെ അത് മറ്റുള്ളവർക്കൂടെ പ്രകടമാകത്തക്ക വിധത്തിൽ അത് അവരിൽ വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. രോഗികളായി ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ നസറനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എവിടെയെങ്കിലും രോഗമുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ അവിടോട്ട് വെച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന രോഗമൊന്നുമില്ല, എന്ത് രോഗമാണെങ്കിലും കൈവച്ചാട്ടെ. പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ രോഗസൗഖ്യം നടക്കട്ടെ. ഹൈ ബ്ലഡ് പ്രഷറുകൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ നോർമലായി തീരട്ടെ. ഹല്ലേലൂയ. കിഡ്നിയുടെ പ്രശ്നങ്ങൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. നസറനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കിഡ്നി സൗഖ്യമാകട്ടെ. Thank you Lord, thank you Lord, thank you, thank you Jesus. പല്ലിൻ്റെ ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെടുന്നവർ ആമേൻ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. യേശുവിൻ നാമത്തിൽ പല്ലുകൾ സൗഖ്യമാകട്ടെ. ആമേൻ. Thank you Lord, thank you Lord. അതുപോലെ എപ്പോഴും അലർജിയായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന കുഞ്ഞുങ്ങൾ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞുങ്ങളുടെ അലർജി, ആ ഈച്ചിങ് സെൻസേഷൻ എപ്പോഴും മാറി പൂർണ്ണ സൗഖ്യം വരട്ടെ. ആ സ്കിന്ന്, ആ എക്സീമിയ എല്ലാം മാറി പൂർണ്ണമായി നോർമലാകട്ടെ. യേശുവിൻ നാമത്തിൽ ആ സ്കിൻ ഇപ്പോൾ നോർമലായിരിക്കാൻ സ്തോത്രം ചെയ്യും. കർത്താവിന് നന്ദി, കർത്താവിന് സ്തോത്രം. അതുപോലെ കർത്താവെ, ഈ കോർട്ട് കേസുകളാൽ ഭാരപ്പെടുന്നു, കോടതിയിൽ കേസുകൾ കിടക്കുന്ന കാരണം പല കാര്യങ്ങളും ചെയ്യുവാൻ കഴിയാതെ പലതും മുടങ്ങിക്കിടക്കുന്നവർ ഇന്ന് ഈ ആഴ്ചകളിൽ കർത്താവിൻ്റെ വലിയ പ്രവൃത്തി അവർക്ക് വേണ്ടി വെളിപ്പെടുകയും അത്ഭുതങ്ങൾ നടക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഴികൾ തുറക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആമേൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അഡ്മിഷന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് വലിയ അത്ഭുതത്തെ ഇന്ന് പകൽക്കാലം ചെയ്യണം. അതുപോലെ കർത്താവ്, ഇന്ന് നടക്കുന്ന സഭായോഗങ്ങൾ ലോകവ്യാപകമായ ഒരു ഉണർവിന് കാരണമാകണമേ. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി ലോകവ്യാപകമായി വെളിപ്പെടണമേ. ഇന്ന് ഓരോയിടത്തും സഭായോഗങ്ങൾ നടക്കുമ്പോൾ അവിടേക്ക് പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി വ്യാപരിക്കുന്നതിന് സ്തോത്രം ചെയ്തു. തൻ്റെ അഭിഷിക്തന്മാരെ ഉപയോഗിക്കുന്നതിന് നന്ദി പറയുന്നു. അങ്ങയുടെ നാമം ഇന്ന് മഹിമപ്പെടുത്തുന്നതിന് സ്തോത്രം ചെയ്യുന്നു. നാളത്തെ നമ്മുടെ മീറ്റിംഗ് അനുഗ്രഹപൂർണ്ണമായി തീരണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപയും അസാധാരണമായ ഫേവറും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് നാളെ കർത്താവ് അനുവദിച്ചാൽ നമുക്ക് ഇന്ത്യൻ സമയം രാത്രി 9:30 നമ്മുടെ മീറ്റിംഗ്, സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ടായിരിക്കും. നിങ്ങൾ നിശ്ചയമായിട്ടും അതിൽ പങ്കെടുക്കണം. പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇന്നത്തെ പകൽക്കാലം മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ മീറ്റിങ്ങിലൂടെ ചെയ്ത നന്മകളെക്കുറിച്ച് പറയണം. അവരെ കൂടെ മീറ്റിങ്ങിന് ഇൻവൈറ്റ് ചെയ്യണം. അതൊക്കെ ഒരു സുവിശേഷ വേലയുടെ ഭാഗമാണ്.
എന്നിട്ട് നാളെ വൈകിട്ട് തക്ക സമയത്ത് പ്രാർത്ഥനയോടുകൂടെ പങ്കെടുക്കണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവഹിതമായ ആമേൻ എല്ലാത്തിനും കർത്താവ് മുഖാന്തരങ്ങളെ ഒരുക്കി തരും. 2 പത്രോസ് 3-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങളാണ് ഇന്ന് വായിക്കുന്നത്. ചില വാക്യങ്ങൾ വായിക്കുവാൻ പ്രചോദനം ലഭിച്ചിരിക്കുന്നത് 2 പത്രോസ് 3-ാം അധ്യായത്തിന് 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വായിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ പറയുന്നു, ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ കർത്താവ് ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം എപ്പോഴും ഓർത്തോണം, ദൈവത്തിൻ്റെ വാഗ്ദത്തം അതാതിൻ്റെ സമയത്ത് കർത്താവ് നിവർത്തിക്കും. നമ്മൾ ചിലപ്പം വിചാരിക്കും താമസിച്ചു പോയി, നമ്മൾ വിചാരിക്കും ഇനി നടക്കുകയില്ലായിരിക്കും. ഇല്ല, കർത്താവിൻ്റെ വാഗ്ദത്തം അതാതിൻ്റെ സമയത്ത് നിവർത്തിക്കും. ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണങ്ങൾ സംഭവിക്കട്ടെ. ഈ മാസം വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ സമയവും മാസവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. അപ്പം ഇവിടെ പറയുന്ന വാഗ്ദത്തം കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള വാഗ്ദത്തമാണ്. ആമേൻ, ആമേൻ. കർത്താവിൻ്റെ മനസ്സിൽ ഒരു മനുഷ്യൻ പോലും നഷ്ടപ്പെട്ടു പോകല്ലെന്നാണ് ആഗ്രഹം. ആമേൻ. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ പറയുന്നില്ലേ, അവൻ ലോകത്തെ സ്നേഹിച്ചിട്ട് തൻ്റെ ഏകജാതനായ പുത്രനെ തന്നു എന്നവർ. ഒരാൾ പോലും നശിച്ചു പോകുന്ന ഇഷ്ടമല്ല. അപ്പം നമ്മുടെ ഉത്തരവാദിത്തം കൂടാണ് ഈ സുവിശേഷം മറ്റുള്ളവർക്ക് കൊടുക്കുക. ആരും നഷ്ടപ്പെട്ടു പോകില്ല, ഒരാൾ പോലും നിത്യനരകത്തിലേക്ക് പോകാൻ പാടില്ല. നമ്മുടെ പ്രാർത്ഥനയായിരിക്കണം, നമ്മുടെ ആഗ്രഹമായിരിക്കണം, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ആമേൻ, ആമേൻ. യേശു ക്രിസ്തുവിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കണം. ആ പാപമോചനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം, ആ നിത്യജീവനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം, നിത്യജീവനെക്കുറിച്ചും അതുപോലെ ആമേൻ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ നീതിയെക്കുറിച്ചും പറഞ്ഞു കൊടുക്കണം. ആമേൻ. എന്നിട്ട് അതിൻ്റെ 10-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അത് നമുക്കറിയത്തില്ല കർത്താവ് എന്ന് വരും, അവൻ പോയതുപോലെ മടങ്ങി വരുമെന്ന് മാത്രമേ നമുക്കറിയത്തുള്ളൂ. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, രക്ഷിക്കപ്പെട്ട രക്ഷാനിർണയം പ്രാപിച്ച് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ചിരിക്കുന്ന ഓരോ ദൈവമക്കളും കർത്താവിൻ്റെ വരവിന് വേണ്ടി ആറ്റുനോറ്റിരിക്കുന്നവരായിരിക്കണം. ആമേൻ. ഇതാ പറയുന്നത്, കള്ളൻ വരുമെന്ന് പറഞ്ഞിട്ടാണോ വരുന്നത്? കള്ളന്മാരാരെങ്കിലും പറയുമോ ഞങ്ങളിതാ വരുന്നു എന്ന് പറയൂല്ല. ആ കള്ളനെ പോലെ, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത നാഴികയിൽ, നനയ്ക്കാത്ത നാഴികയിൽ, ആമേൻ, കർത്താവിൻ്റെ വരവുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കണം. എന്നിട്ട് പറയുക, അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയെഴുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോവുകയും ചെയ്യും. ഈ കാണുന്ന ഭൂമി മാറിപ്പോകും. ഈ ഭൂമി, ഈ കാണുന്ന കെട്ടിടങ്ങൾ, ഈ കാണുന്ന സകല പണികളും എല്ലാം മാറിപ്പോകുവാനുള്ളതാണ്. ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതാകിയാൽ ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവദിവസത്തിൻ്റെ വരവ് കാത്തിരുന്ന് ബന്ധപ്പെടുത്തിയും കൊണ്ട്. ആമേൻ. അപ്പം ഇങ്ങനെയുള്ള ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാണുന്നതായ ഒന്നും സ്ഥിരമല്ല.
ഈ കാണുന്നതായ ഒന്നും തന്നെ ശാശ്വതമായതല്ല. ഇതെല്ലാം മാറിപ്പോകുവാനുള്ളതാണ്, ഇതെല്ലാം ഏത് സമയത്തും നീങ്ങിപ്പോകുവാനുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുക 12-ാമത്തെ വാക്യത്തിൽ, നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണം. അപ്പം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഈ കാണുന്നതിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കരുത്. ഈ കാണുന്ന സമ്പത്തിനെയോ ഈ കാണുന്ന ബിൽഡിങ്ങുകളെയോ ഈ കാണുന്ന സ്ഥാനമാനങ്ങളെയോ ഈ കാണുന്ന ഒന്നും മുറുകെ ഇത് താൽക്കാലികമാണ്, ഇത് ശാശ്വതമല്ല. അതുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു ബോധ്യമാണ്, ഞാൻ പരദേശ പ്രയാണത്തിലാണ്, ഞാൻ താൽക്കാലികമായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. എൻ്റെ കർത്താവിൻ്റെ മടങ്ങി വരുമെങ്കിൽ ഞാൻ പോകാനുള്ളവനാണ്, അതധികം താമസമില്ല. എൻ്റെ നിത്യഭവനം ഇതല്ല, ഈ ഭവനമല്ല എൻ്റെ നിത്യഭവനം. എനിക്കായി നിത്യമായൊരു ഭവനം ഒരുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ഭവനത്തിലേക്ക് പോകുവാനുള്ളതായതുകൊണ്ട് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വിശുദ്ധിയോടും ഭക്തിയോടും കൂടെ ജീവിക്കണമെന്നാണ് കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്നത്. 13-ാമത്തെ വാക്യം പറയുന്നത്, എന്നാൽ നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം, കർത്താവിൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. അതാണ് വെളിപ്പാട് പറയുന്നത്, പുതിയ ആകാശവും പുതിയ ഭൂമി. അപ്പം അതിനായിട്ടാണ് ഞാനും നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് നമ്മളൊരു ട്രാൻസിറ്റിൽ വേറൊരു എയർപോർട്ടിലിരിക്കുക. ഇപ്പം സപ്പോസ് നമ്മൾ കൊച്ചിക്ക് പോകാമെന്ന് വെച്ചു. കൊച്ചിക്ക് പോകുമ്പോൾ നമ്മൾ വരുന്ന വഴി അപ്പം ദൂരെ നിന്ന് വരികയാണ്. അപ്പം അതിനിടയിൽ നമുക്കൊരു എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങി അടുത്ത പ്ലെയിനിനാണ് പോകുന്നത്. അപ്പോൾ ആ എയർപോർട്ടിൽ ഇരിക്കുമ്പോൾ ഈ എയർപോർട്ട് നല്ലതാണല്ലോ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണോ? അല്ല, അടുത്ത പ്ലെയിനിന് വേണ്ടി കാത്തിരിക്കുക. കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ ചെന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണണം, നമ്മുടെ ഭവനത്തിൽ നമുക്ക് പോകണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇതുപോലെ തന്നെയാണ് ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമാണ്. ഇവിടുന്ന് എത്രയും വേഗത്തിൽ കർത്താവിൻ്റെ കാഹളം കേൾക്കുമ്പോൾ നമ്മൾ കർത്താവിനോടുകൂടി എടുക്കപ്പെടുകയും കർത്താവ് നമുക്ക് ഒരുക്കിയിരിക്കുന്ന നിത്യമായ ഭവനത്തിൽ നമ്മൾ വസിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, അത് മറന്നു പോകരുത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ വകയ്ക്കായി കാത്തിരിക്കുക. ഏത്? നിത്യമായ ഭവനത്തിനും നിത്യമായ സന്തോഷത്തിനും നിത്യമായ സമാധാനത്തിനും കാത്തിരിക്കിയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷയെന്ന് വിചാരിപ്പീൻ. അതുകൊണ്ട് കർത്താവ് വരാൻ താമസിക്കുന്നതല്ല, നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഒരുങ്ങുവാൻ വേണ്ടി, മറ്റുള്ളവരെ ഒന്ന് ഒരുക്കുവാൻ വേണ്ടി കർത്താവ് കാത്തിരിക്കുക. അതുകൊണ്ട് നമ്മൾ ഈ കാണുന്നതിനെ അല്ല ആശ്രയിച്ചിരിക്കുന്നത്, കാണാത്തതായ നിത്യമായ ഭവനത്തിന് വേണ്ടി ഒരുങ്ങുന്നത് കൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് അതിനുവേണ്ടി ഒരുക്കമുള്ളവരായി ഈ ഭൂമിയിൽ ജീവിക്കണം കേട്ടോ. എല്ലാവരും അതിനുവേണ്ടി ഒരുങ്ങണം. ആമേൻ. ആ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്കൊരുക്കിയിരിക്കുന്ന നിത്യഭവനത്തിന് വേണ്ടി നാം കാത്തിരിക്കുന്നവരായിരിക്കണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഭൂമിയിൽ വിശുദ്ധിയോട് നിഷ്കളങ്കതയോട് ഈ ലോകത്തിൽ അങ്ങ് ഇഴുകിച്ചേരരുത്. ഈ കാണുന്ന എല്ലാം എനിക്ക് വേണം, ഇതെല്ലാം എൻ്റേതാ. നോ, ഇത് വിട്ടിട്ട് പോയേ മതിയാവുള്ളൂ ബ്രദറെ, സഹോദര, ഇത് വിട്ടിട്ട് നീ പോകേണ്ടി വരും. സഹോദരി, നീ ഇത് വിട്ടിട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ഇതിൻ്റെ പുറകെ കടിച്ചു തൂങ്ങാതെ, ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ, ഇതിനെക്കുറിച്ച് കൂടുതൽ ആകുലപ്പെടാതെ, ഓ ഞാൻ അങ്ങനെ ചെയ്യണം, ഞാൻ ഇങ്ങനെ ചെയ്യണം, നോ. കർത്താവിൻ്റെ വരവെങ്കിലും എടുക്കപ്പെടണം. അവിടെ നിനക്ക് എന്തെങ്കിലും ലഭിക്കാൻ സാധ്യതയുണ്ടോ? അതുകൊണ്ട് അതിനുവേണ്ടി ഒരുക്കമുള്ളവരായിരിക്കണം കേട്ടോ. അതിനുവേണ്ടി പ്രയത്നിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. നമ്മൾ വിശാലമാകും, നമ്മൾ ഉയർച്ച പ്രാപിക്കും. ആമേൻ. We are blessed, we are really blessed, we are permanently blessed and highly.
Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം.